തട്ടുകട വൈബ് പിടിക്കാൻ ഇഷ്ടമുള്ളവരാണ്, പക്ഷേ തട്ടുകടയിലെ ദോശ മാത്രം പോരാ. അതാണോ ഇപ്പോഴത്തെ നിങ്ങളുടെ ചിന്തയെങ്കിൽ അങ്ങനെയുള്ള ആളുകൾക്കായി ഒരു ചൈനീസ് തട്ടുകട പരിചയപ്പെടുത്തുകയാണ് നമ്മുടെ സുനിഷ. നൂഡിൽസും ഫ്രൈഡ് റൈസും മാത്രം കിട്ടുന്ന തട്ടുകട, നല്ല വെജിറ്റബിൾ സൂപ്പും കൂട്ടത്തിൽ കുടിക്കാം. Thiruvananthapuram ത്താണ് ഈ ചൈനീസ് തട്ടുകട.
പെട്ടെന്ന് തട്ടുകട എന്ന് കേട്ടാൽ എന്താണ് ഓർമ്മ വരിക? നല്ല നാടൻ ദോശയും ചട്നിയുമായിരിക്കും അല്ലേ? പക്ഷേ തട്ടുകടയിൽ ഫ്രൈഡ് റൈസും നൂഡിൽസും കിട്ടുന്നൊരു കടയുണ്ട് Thiruvananthapuram ത്ത്, ഹംഗ്രി മോങ്ക്സ്. മൂന്ന് സുഹൃത്തുക്കളുടെ കുട്ടിക്കാലം മുതലുള്ള ഒരു ആഗ്രഹമാണിതാ ഇവിടെ ഇങ്ങനെ ഒരു കടയായി വന്നിരിക്കുന്നത് എന്നതാണ്. നമ്മളെ ആ സുഹൃത്തുക്കളിലെ ഒരാൾ തൻസിലാണ് നമ്മളോടൊപ്പം ഉള്ളത്. എങ്ങനെയാണ് ഇങ്ങനെ ഒരു ആശയത്തിലേക്ക് വരുന്നത്? സാധാരണ നമ്മൾ തട്ടുകട എന്ന് കേൾക്കുമ്പോൾ ദോശ, പുട്ട് അങ്ങനെയുള്ള കാര്യങ്ങളിലേക്കായിരിക്കും. പക്ഷേ ഇവിടെ ഫുൾ വെറൈറ്റിയാണ്.
നമ്മുടെ കൺസെപ്റ്റ് ഇത് തന്നെയാണ്. അതായത് യൂഷ്വലി എല്ലായിടത്തും രാത്രി എന്ന് പറഞ്ഞാൽ ദോശ ഇത് എല്ലായിടത്തും കിട്ടുന്നതാണ്. സോ ഒരു പ്രോപ്പർ ചൈനീസ് ആയിട്ടുള്ള ഡിഷസ് ഇതുവരെ നമ്മൾ ട്രിവാൻഡ്രത്തെങ്ങും ഇല്ല. സോ അതാണ് നമ്മുടെ ഫസ്റ്റ് ഐഡിയാസ്. അതായിരുന്നു. അത് റെസ്റ്റോറൻറ്റിൽ എങ്ങനെയാണ് കൊടുക്കുന്നത് അതേപോലെ ഡിഷസ് അതേ നമ്മൾ അതേ ഷെഫ് വെച്ച് നമ്മൾ അഫോർഡബിൾ റേറ്റിൽ കസ്റ്റമേഴ്സിന് കാർട്ടിൽ കൊടുക്കും. അതാണ് നമ്മൾ ഫസ്റ്റ് കൺസെപ്റ്റ് വന്നത് അത് തന്നെയാണ്. ഫ്രൈഡ് റൈസ് നൂഡിൽസ് നമ്മൾ മെയിൻ ചെയ്യുന്നത്. അതിൻ്റെ ഒരു 10ഓളം വെറൈറ്റീസ് ചെയ്യുന്നുണ്ട്. പിന്നെ കുറേ കോമ്പോസ് ചെയ്യുന്നുണ്ട്, ഫ്ലേവേഡ് വരുന്നുണ്ട്, ഇതും കിട്ടാത്ത ചൈനീസ് ഐറ്റംസ് നമ്മളിപ്പോൾ നിലവിൽ ചെയ്യുന്നുണ്ട്. കോംബോ നമ്മൾ ഫാസ്റ്റ് മൂവിങ് പറഞ്ഞാൽ കോമ്പോസാണ്. കോംബോ ഇത് 5 പീസ് ചിക്കൻ്റെ കറിയുടെ കൂടെ ഒരു റൈസ് നൂഡിൽസ് ആയിട്ട് കോംബോ എടുക്കാം. കാര്യം ഈ ഒരു സെയിം സാധനം നമ്മൾ റെസ്റ്റോറൻറ്റിൽ ചെയ്യുന്നുണ്ടെങ്കിൽ എങ്ങനെ ഒരു 250-300 റേറ്റ് വരുന്ന സാധനം നമ്മൾ അഫോർഡബിൾ ആയിട്ട് 150 കസ്റ്റമേഴ്സിന് കാർട്ടിൽ കൊടുക്കുന്നു. ഇതാണ് നമ്മുടെ ഒരു രീതി. അത് തന്നെയാണ്. കസ്റ്റമേഴ്സ് അക്സെപ്റ്റബിൾ ആണ്.
It is fine food, especially eating from this part of the city, looking at the skies is a beautiful experience.
American chops എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, അത് വെറൈറ്റിയാണ്, അതൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടതാണ്. അതർവൈസ് ബാക്കി എല്ലാ കോമ്പോസും ഭയങ്കര ഇഷ്ടമാണ്.
നമുക്ക് റീസണബിളായിട്ട് കിട്ടുകയും ചെയ്യും, അതുപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചൈനീസ് ഫുഡ് എക്സ്പീരിയൻസാണ് ഇവിടുത്തെ. അതാണ് ട്രൈ ചെയ്യാത്ത ഇനിയും കോമ്പോസ് ബാക്കിയൊന്നുമില്ല. ഞങ്ങൾ മിക്കപ്പോഴും ഇവിടുത്തെ മെയിൻ കസ്റ്റമേഴ്സാണ്.
തട്ടുകടയിൽ നിന്ന് നൂഡിൽസും ഫ്രൈഡ് റൈസും ഒക്കെ കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇവിടേക്ക് വരാം. പാളയത്തെ സംസ്കൃത കോളേജിന് ഓപ്പോസിറ്റായി സ്പെൻസർ ജംഗ്ഷന് തൊട്ടടുത്തായാണ് ഈ കടയുള്ളത്. വീഡിയോ ജേർണലിസ്റ്റ് വിനയൻ രാജിനൊപ്പം reporter Sunisha Ayyallur, in reporter, Thiruvananthapuram.